ഞാനിന്നുള്ളത് കണ്ണൂർ ജില്ലയിൽ ആദികടലായി വട്ടക്കുളത്ത്. വട്ടക്കുളത്ത് ഇവിടെ ഒരു പുതിയ വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു വീടിൻ്റെ നയൻറ്റി പെർസെൻറ്റ് വർക്കും കഴിഞ്ഞിട്ട്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ഒട്ടുമിക്ക ആൾക്കാരും ലോ ബജറ്റ് വീടുകൾ, അതായത് വില കുറഞ്ഞ വീടുകൾ നോക്കുന്നവരുണ്ടാവാം. അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. ആയതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അല്ലാത്തവരുണ്ടെങ്കിൽ ലോ ബജറ്റ് വീടുകൾ, വില കുറഞ്ഞ വീടുകൾ നോക്കുന്നവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ കണ്ണൂർ ടൗണിൽ നിന്നും ഏകദേശം നാലഞ്ച് കിലോമീറ്റർ മാറിയും ആദികടലായി വട്ടക്കുളം ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ മാറിയും പോക്കറ്റ് റോഡിൽ നിന്നും ഏകദേശം ഇരുപത് മീറ്റർ മാറിയും, അതായത് പോക്കറ്റ് റോഡോട് ഫേസ് ചെയ്ത് കിടക്കുന്ന വീടുമാണ് ഈ ഒരു വീട്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ, അതായത് ഡയറക്റ്റ് ഓണറാണ്, ഓണറുടെ കുവൈത്ത് നമ്പറാണ് ഈ കാണുന്നത്. അപ്പം ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് നാല് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി നാല് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ ഒരു രണ്ട് നില വീടിന് മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമുകളാണ് വന്നിട്ടുള്ളത്. ആ ഒരു മൂന്ന് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വീട് നോക്കുവാണെങ്കിൽ പുതിയ വീടാണ്, ഫ്രഷ് വീടാണ്. ഈ ഒരു വീടിൻ്റെ നയൻറ്റി പെർസെൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം കഴിയുന്നതേ ഉള്ളൂ. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഒരു വീടിൻ്റെ നയൻറ്റി പെർസെൻറ്റ് വർക്കാണ് കംപ്ലീറ്റ് ആയതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ബാക്കിയുള്ള ടെൻ പെർസെൻറ്റ് നോക്കുവാണെങ്കിൽ ഈ ഒരു മെയിൻലി ഫ്ലോർ വർക്ക്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പുതിയ വീട് വീട് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഫ്ലോർ വർക്കും അതുപോലെ തന്നെ പെയിൻറ്റിങ് കാര്യങ്ങൾ, പിന്നെയുള്ളത് ഇലക്ട്രിക്കൽ വർക്കും കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഈ ഒരു രൂപത്തിലായിരിക്കും ഇതിൻ്റെ ഓണർ നിങ്ങളുടെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുക. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ എടുത്തു പറയേണ്ട മറ്റ് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീടിൻ്റെ ജനലുകൾ, ജനലുകളുടെ ഡോറ്, അതുപോലെ തന്നെ മെയിൻ ഡോറുകൾ, ബെഡ്റൂമിൻ്റെ ഡോറുകളായിക്കഴിഞ്ഞാലും എല്ലാ ഡോറുകളും നിങ്ങൾ അതും കൂടി ചെയ്യേണ്ടി വരും. ഈ കാണുന്ന രൂപത്തിലായിരിക്കും, എക്സാക്റ്റ് ഈ കാണുന്ന രൂപത്തിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റുക. അപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, മൂന്ന് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അപ്പം അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. നാല് സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന വീടാണെന്ന് പറയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി നാല് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് ഈ ഒരു രണ്ട് നില വീട്. അപ്പം താഴെ ഒരു ബെഡ്റൂം വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ ഹാളും ഒരു കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നാല് സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന വീടാണെന്ന് പറയില്ല. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീടിന് ഇലക്ട്രിസിറ്റി കണക്ഷനും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ വാട്ടർ ഫെസിലിറ്റീസ്, ഈ ഒരു വീടിന് പാതി കിണറാണ് വന്നിട്ടുള്ളത്. അതായത് തൊട്ടടുത്തുള്ള മറ്റൊരു വീടും ഈ ഒരു വീടിനുമായിട്ട് ഒരു കിണർ വന്നിട്ടുണ്ട്. അപ്പം നയൻറ്റി പെർസെൻറ്റ് കിണറിൻ്റെ നയൻറ്റി പെർസെൻറ്റ് ഭാഗവും ഈ ഒരു വീടിൻ്റെ രേഖയിലാണ് പെട്ടിട്ടുള്ളത്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ഈ ഒരു വീഡിയോ എടുക്കുന്നവർക്കുള്ള ഫെസിലിറ്റീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തൊട്ടടുത്ത്, അതായത് അര കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് എല്ലാ ഫെസിലിറ്റീസും, ഈവൻ ബാങ്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ സ്കൂള്, കോളേജ്, അമ്പലം, പള്ളി എല്ലാം തന്നെ അര കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഫൈനലി നമ്മുടെ ഈ ഒരു വീടിൻ്റെ വില നോക്കുകയാണെങ്കിൽ നാല് സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി നാല് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ ഒരു മൂന്ന് ബെഡ്റൂമോട് കൂടിയ രണ്ട് നില പുതിയ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. അതായത് ഫോർട്ടി ത്രീ ലാക്ക് റുപ്പീസാണ് ഈ ഒരു വീടിൻ്റെ മതിപ്പ് വിലയായിട്ട് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന കുവൈത്ത് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യേണ്ട, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ സ്ഥലങ്ങളോ വീടുകളോ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതായത് ലോ ബഡ്ജറ്റ് വീടുകളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട.